6 വയസ്സുകാരിയായ അദിതി എസ് നമ്പൂതിരിയെ അത് ക്രൂരമായി പീഡിപ്പിക്കുകയും പട്ടിണിക്കിടുകയും ചെയ്ത ശേഷം കൊലപ്പെടുത്തിയെന്ന കേസിൽ വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ തള്ളി ഹൈക്കോടതിയുടെ സുപ്രധാന വിധി. കേസിൽ ഒന്നാം പ്രതിയും കുട്ടിയുടെ പിതാവുമായ സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും രണ്ടാം പ്രതിയും രണ്ടാനമ്മയുമായ റംല ബീഗത്തിനുമെതിരെ കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കുന്നില്ലെന്ന കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തലാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് പ്രതികൾക്ക് പറയാനുള്ളത് കേൾക്കാനായി ഇരുവരെയും ഹൈക്കോടതിയിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനെ തുടർന്ന് പ്രതികളെ വീണ്ടും കസ്റ്റഡിയിലെടുത്തു. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾക്കും ശേഷമാണ് മനസാക്ഷിയെ ഞെട്ടിച്ച ഈ കേസിൽ നീതിയുടെ നിർണായകമായ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. 2013 ഏപ്രിൽ 29-നാണ് രാജ്യത്തെ നടുക്കിയ ഈ ക്രൂരമായ പീഡന കഥകൾ പുറംലോകമറിഞ്ഞത്. കോഴിക്കോട് ഈസ്റ്റ് ഹിൽ BEM UP സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു അദിതി എസ് നമ്പൂതിരി. പിതാവിന്റെയും രണ്ടാനമ്മയുടെയും ആഴ്ചകളോളം നീണ്ട ശാരീരിക പീഡനത്തിനൊടുവിലാണ് ആ 6 വയസ്സുകാരി മരണത്തിന് കീഴടങ്ങിയത്. അച്ഛനും രണ്ടാനമ്മയും ക്രൂരമായി മർദ്ദിച്ചും പൊള്ളലേൽപ്പിച്ചുമാണ് കുട്ടിയെ കൊലപ്പെടുത്തിയതെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ആഴ്ചകളോളം ഭക്ഷണം ലഭിക്കാതിരുന്നതിനെ തുടർന്ന് കുട്ടി നന്നേ ശോഷിച്ച് എല്ലും തോലുമായ അവസ്ഥയിലായിരുന്നു. കുട്ടിയെ പുറത്തുള്ളവരുമായി ബന്ധപ്പെടാൻ പ്രതികൾ അനുവദിച്ചിരുന്നില്ല. പുറത്തുനിന്ന് ആർക്കും കാണാൻ കഴിയാത്ത വിധം തുണികൾ മറച്ച നിലയിലായിരുന്നു വീട്. പ്രതിയായ റംല ബീഗം നിരവധി നായ്ക്കളെ വളർത്തി അഴിച്ചുവിട്ടിരുന്നതും പുറത്തുനിന്നുള്ള പ്രവേശനം തടയാനായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിഥിയുടെ അമ്മ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് പിതാവായ സുബ്രഹ്മണ്യൻ നമ്പൂതിരി റംല ബീഗത്തെ കൂടെ കൂട്ടിയത്. നമ്പൂതിരി എന്ന് പറഞ്ഞാണ് ഇവർ ഇയാളെ വിവാഹം കഴിച്ചത്. എന്നാൽ റംല ബീഗത്തിന് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ അവശയായ അതിഥിയെ അരയ്ക്ക് താഴെ സാരമായി പൊള്ളിയ നിലയിൽ നഗരത്തിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിക്ക് മരണം സംഭവിച്ചിരുന്നു. ഇതോടെ മൃതദേഹം കൊണ്ടുപോവാൻ പ്രതികൾ ശ്രമിച്ചെങ്കിലും ആശുപത്രി അധികൃതർ ഇടപെട്ട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതോടെയാണ് പീഡനത്തിന്റെ ക്രൂരത പുറത്തു വന്നത്. മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. കുട്ടിയുടെ കഴുത്ത് പിരിച്ചു ഞെരിച്ചിരുന്നു, നഖം കൊണ്ട് മുറിവേൽപ്പിച്ചു, ചൂടുവെള്ളത്തിൽ കാലുകൾ താഴ്ത്തി, അരയ്ക്ക് താഴെ ജനനേന്ദ്രിയം ഉൾപ്പെടെ ഭാഗങ്ങളിൽ പൊള്ളലേൽപ്പിച്ചു. ആഴ്ചകളോളം ഭക്ഷണം ലഭിക്കാതെ ശോഷിച്ച നിലയിലായിരുന്നു കുട്ടിയുടെ ശരീരം. ഈ റിപ്പോർട്ടുകൾ പ്രോസിക്യൂഷൻ കേസിന് ബലം നൽകി. വിചാരണ കോടതിയുടെ കണ്ടെത്തലും ഹൈക്കോടതിയുടെ ഇടപെടലും കേസിലെ ഏറ്റവും നിർണായകമായ വഴിത്തിരിവ് വിചാരണ കോടതിയുടെ വിധിയായിരുന്നു. പ്രതിക്കെതിരെ കൊലക്കുറ്റം നിലനിൽക്കില്ലെന്നായിരുന്നു കോഴിക്കോട് അഡീഷണൽ സെഷൻസ് കോടതിയുടെ കണ്ടെത്തൽ. കൊല്ലാനുള്ള ഉദ്ദേശത്തോടെയാണ് മർദ്ദിച്ചെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വിചാരണ കോടതി നിരീക്ഷിച്ചു. അച്ചടക്കം പഠിപ്പിക്കാനെന്ന പേരിൽ കൂടുതൽ മർദ്ദിച്ചാൽ 324-ാം വകുപ്പ് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നും കോടതി വിലയിരുത്തിയിരുന്നു. ഈ വകുപ്പുകൾ പ്രകാരം പ്രതികൾക്ക് ജാമ്യം ലഭിക്കാനും സാധ്യതയുണ്ടായിരുന്നു. പ്രതികൾ പല സമയങ്ങളിലായി 11 മാസത്തോളം ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ വീഴ്ചയാണ് കേസിനെ കൂടുതൽ ദുർബലമാക്കിയതെന്നാണ് തുടക്കത്തിൽ വിമർശനങ്ങളുണ്ടായിരുന്നത്. ഈ വീഴ്ചകൾ മറികടന്നാണ് ഹൈക്കോടതി ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. വിചാരണ കോടതിയുടെ ഈ കണ്ടെത്തലുകൾ പൂർണ്ണമായും തള്ളിയാണ് ഹൈക്കോടതി കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് വിധിച്ചത്. കുട്ടിക്കെതിരെ നടന്നത് വെറും മർദ്ദനം മാത്രമല്ലെന്നും കൊലപാതക ഉദ്ദേശം നിലനിൽക്കുന്നുണ്ടെന്നും ഹൈക്കോടതിയുടെ വിധി സൂചിപ്പിക്കുന്നു. കോടതിയുടെ ഈ പുതിയ വിധി നീതിയുടെ പുനഃസ്ഥാപനമായി കണക്കാക്കപ്പെടുന്നു. ഹൈക്കോടതി ഈ ശിക്ഷ ഇളവ് റദ്ദാക്കുകയും കൊലക്കുറ്റം നിലനിൽക്കുമെന്ന് വ്യക്തമാക്കുകയും ചെയ്തതോടെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റത്തിന് സെക്ഷൻ 302 ശിക്ഷ വിധിക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടാൽ പ്രതികൾക്ക് കൂടുതൽ കടുത്ത ശിക്ഷ ലഭിക്കാനും സാധ്യതയുണ്ട്. ഇതിനു മുന്നോടിയായി പ്രതികൾക്ക് തങ്ങളുടെ ഭാഗം പറയാൻ ഹൈക്കോടതിയിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയത്.